അങ്ങനെ ക്ഷേത്രത്തിൽ നിന്നും പുറത്തേക്കിറങ്ങി നടന്ന ജയകൃഷ്ണൻ കൽപ്പടവുകൾ ഓരോന്നായി ഇറങ്ങി താഴെ ബൈക്കിന്റെ അടുത്തേക്ക് നടന്നു. അവൻ ബൈക്കിന്റെ അടുത്തെത്തിയതും പെട്ടെന്ന് അവനെ മറികടന്ന് ദേവൂട്ടി ക്ഷേത്രത്തിലേക്ക് പോകുന്നതാണ് അവൻ കണ്ടത്. അതും അവൾ ഒറ്റയ്ക്കായിരുന്നു. ഈ സമയം ദേവൂട്ടി ക്ഷേത്രത്തിലേക്കുള്ള കൽപ്പടവുകൾ കയറാനായി കാലുയർത്തിയതും ജയകൃഷ്ണൻ പെട്ടെന്ന് അവൾക്ക് മുന്നിലായി വന്നു നിന്നു. ഒരു നിമിഷം ദേവൂട്ടി അവനെ കണ്ട് ഭയന്നുപോയി. ഒട്ടും പ്രതീക്ഷിക്കാതെ പെട്ടെന്നൊരാൾ മുന്നിൽ വന്നു നിൽക്കുമ്പോൾ ആർക്കും അങ്ങനെ സംഭവിക്കാം. അതാണ് ദേവൂട്ടിക്കും സംഭവിച്ചത്. എന്നാൽ തന്റെ മുന്നിൽ നിൽക്കുന്നത് ജയകൃഷ്ണനാണെന്ന് മനസ്സിലായതും ദേവൂട്ടിയുടെ മുഖം അത് പെട്ടെന്ന് കാറ്റ് നിറച്ച ബലൂൺ കണക്കെ വീർത്തു പൊങ്ങി. അവനെ ശ്രദ്ധിക്കാതെ അവൾ അവിടെ നിന്നും മാറി നടക്കാൻ തുടങ്ങി. എന്നാൽ ജയകൃഷ്ണൻ വീണ്ടും അവൾക്ക് മുന്നിലായി വന്ന് വഴി തടഞ്ഞു നിന്നുകൊണ്ട് ദേവൂട്ടിയോട്, എനിക്ക് തന്നോട് സംസാരിക്കണം. അത് കേൾക്കാൻ താൻ തയ്യാറാകണം. അതല്ല എങ്കിൽ എത്ര രാത്രിയായാലും ആരെല്ലാം വന്നാലും ഞാൻ ഇവിടെ നിന്നും മാറുന്ന പ്രശ്നമില്ല. എന്ന് മാത്രമല്ല തന്നെ എങ്ങോട്ടും പോകാൻ അനുവദിക്കുകയുമില്ല. അതുകൊണ്ട് എന്ത് വേണമെന്ന് താൻ തന്നെ തീരുമാനിക്ക്. പക്ഷേ എന്റെ ഈ തീരുമാനം അതിന് എന്തു വന്നാലും മാറ്റമില്ല. അതോടെ ദേവൂട്ടിയുടെ മനസ്സിൽ ജയകൃഷ്ണന്റെ ആ വാക്കുകൾ ശരിക്കും ഉറച്ച തീരുമാനം തന്നെയാണെന്ന് മനസ്സിലായി. അതോടെ ഇക്കുറി താൻ അയാൾക്ക് മുന്നിൽ പെട്ടുപോയിരിക്കുന്നു എന്ന് മനസ്സിലായി. ഇനി എന്താണ് വേണ്ടതെന്ന് അല്പനേരം അവൾ ആലോചിച്ചു നോക്കി. എന്നാൽ അതിന് ശരിയായൊരുത്തരം കണ്ടെത്താൻ പക്ഷേ അവൾക്ക് കഴിഞ്ഞതുമില്ല. അതുകൊണ്ട് തന്നെ നിശബ്ദയായി നിന്നു പോകുന്ന അവൾ ഒടുവിൽ തോൽവി സമ്മതിച്ച കണക്കെ തന്റെ ആംഗ്യഭാഷയിൽ ജയകൃഷ്ണനോട് എന്നാ എന്താണ് തന്നോട് ജയകൃഷ്ണന് പറയാനുള്ളത് എന്ന് വെച്ചാൽ പറയാൻ ആവശ്യപ്പെടുന്നു. അതോടെ ജയകൃഷ്ണൻ താൻ കാരണം ദേവൂട്ടിക്ക് സംഭവിച്ച ആ അപകടത്തിന് അവളോട് മാപ്പ് പറയുന്നു. ശേഷം അവന്റെ മനസ്സിലെ അവളോടുള്ള തന്റെ ഇഷ്ടവും പ്രണയവും പറയുന്നു. കൂടാതെ വീട്ടുകാർക്കൊപ്പം മറ്റൊരു പെൺകുട്ടിയെ കാണാൻ പോയതും പെണ്ണിന്റെ പേരും ജോലിയും എല്ലാം അവൻ പറയുന്നു. എന്നാൽ ഒടുവിൽ തനിക്ക് ആ വിവാഹത്തിന് സമ്മതമല്ല എന്നും താൻ ഇഷ്ടപ്പെട്ടതും പ്രണയിക്കുന്നതും ദേവൂട്ടിയെ മാത്രമാണെന്നും ദേവൂട്ടി സമ്മതിച്ചാൽ ഈ നിമിഷം തന്നെ താലികെട്ടി ഒപ്പം കൂട്ടിക്കൊണ്ടു പോകാമെന്നും പറയുന്നു. എന്നാൽ ജയകൃഷ്ണൻ പറഞ്ഞതെല്ലാം കേട്ട് നിശബ്ദയായി നിൽക്കുന്ന ദേവൂട്ടി അവൻ പറഞ്ഞതെല്ലാം കേട്ടുകഴിഞ്ഞതും മറുപടിയൊന്നും പറയാതെ അവനെ മറികടന്ന് കൽപ്പടവുകൾ ഓരോന്നായി കയറി മുകളിലേക്ക് നടന്നു. ഈ സമയം ജയകൃഷ്ണൻ അവളെ തന്നെ നോക്കി അങ്ങനെ നിന്നു പോകുന്നു. ഒടുവിൽ പടി പടികൾ കയറി ചെന്ന ദേവൂട്ടി ശ്രീകോവിലിന് മുന്നിൽ ചെന്നു നിന്ന് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുന്നു. എന്നാൽ അങ്ങനെ കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാൻ നിൽക്കുന്ന ദേവൂട്ടിയുടെ മനസ്സിൽ എന്നും തെളിഞ്ഞു നിൽക്കാറുള്ള അവളുടെ ഭഗവാന്റെ രൂപമായിരുന്നില്ല ഇന്ന് മറി നിറഞ്ഞു നിന്നത്. മറിച്ച് വിഷാദത്തോടെ നിൽക്കുന്ന ജയകൃഷ്ണന്റെ മുഖമായിരുന്നു കൺമുന്നിലും മനസ്സിലും നിറയെ. ജയകൃഷ്ണന്റെ ആ മുഖമൊന്നും മറയ്ക്കാൻ അവൾ ഒരുപാട് തവണ ശ്രമിച്ചു. പക്ഷേ അവൾക്കതിന് കഴിഞ്ഞില്ല. അതോടെ പെട്ടെന്ന് തന്നെ തൊഴുത് പ്രസാദവും വാങ്ങി അവിടെ നിന്നും ഇറങ്ങി നടന്നു.
തൊഴുത ശേഷം ക്ഷേത്രത്തിന് മുന്നിൽ നിന്നാൽ മതിയെന്ന് അവളുടെ അപ്പ അവളെ വരുമെന്നും അവളുടെ അപ്പ അവളെ വിളിക്കാൻ വരുമെന്നും പറഞ്ഞിരുന്നു. കാരണം ഇന്ന് ദേവൂട്ടിയുടെ പിറന്നാളായിരുന്നു. അതിനാലാണ് നേരം ഇത്ര വൈകിട്ടും ആണെങ്കിലും അവൾ ഒറ്റയ്ക്കായിട്ടുകൂടി ക്ഷേത്രത്തിൽ തൊഴാൻ എത്തിയത്. എന്നാൽ ഇങ്ങനെയൊരു അവസ്ഥയിൽ അവൾക്കെല്ലാം മറന്നു നിന്നൊന്ന് തൊഴാൻ പക്ഷേ കഴിഞ്ഞിരുന്നില്ല. അതോടെ ദേവൂട്ടി അയ്യരെ കാത്തു നിൽക്കാതെ പെട്ടെന്ന് തൊഴുതിറങ്ങുകയായിരുന്നു. എന്നാൽ അവൾ പെട്ടെന്ന് തൊഴുതിറങ്ങി വരുമ്പോൾ ആ പടിക്കെട്ടിന് താഴെ ജയകൃഷ്ണൻ നിൽക്കുന്നുണ്ടായിരുന്നു. അവനെ കണ്ടതും ദേവൂട്ടി ഒന്ന് പതറി. എങ്കിലും അവൾ പടിക്കെട്ടുകൾ ഓരോന്നും ഇറങ്ങി താഴെയെത്തി. ഈ സമയം ജയകൃഷ്ണൻ അവളുടെ അടുത്തെത്തി ചോദിച്ചു, എന്തുപറ്റി ഇത്ര വൈകി വൈകിട്ട് ഒറ്റയ്ക്ക് വന്നത്? അനുജത്തിമാർ രണ്ടാളും എവിടെ? അവരെ കൂടി ഒപ്പം കൂട്ടാമായിരുന്നില്ലേ? എന്നാൽ അവൻ്റെ ആ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാതെ ദേവൂട്ടി തൻ്റെ ആംഗ്യഭാഷയിൽ അവനോട് തൻ്റെ മുന്നിൽ നിന്നും മാറാൻ ആവശ്യപ്പെടുകയാണ് ചെയ്തത്. എന്നാൽ ജയകൃഷ്ണൻ, ഞാൻ മാറാം, പക്ഷേ അതിനു മുമ്പേ ഞാൻ തന്നോട് പറഞ്ഞതും ചോദിച്ചതുമായ കാര്യങ്ങൾക്ക് എനിക്ക് കൃത്യമായൊരു മറുപടി തരണം. അതെൻ്റെ ഈ കണ്ണിൽ നോക്കി പറയുകയും വേണം. എന്നാൽ ദേവൂട്ടി പക്ഷേ അതിന് തയ്യാറായിരുന്നില്ല. എന്ന് മാത്രമല്ല, തെല്ല് ദേഷ്യത്തോടെ തൻ്റെ മുന്നിൽ നിന്നും ജയകൃഷ്ണനോട് മാറാൻ വീണ്ടും ആവശ്യപ്പെടുകയാണ് അവൾ ചെയ്തത്. പക്ഷേ ജയകൃഷ്ണനുണ്ടോ മാറുന്നു. അതോടെ ദേവൂട്ടി തൻ്റെ മുന്നിൽ വഴിതടഞ്ഞു നിൽക്കുന്ന ജയകൃഷ്ണനെ തള്ളി മാറ്റാനായി കൈകൾ അവൻ്റെ നേർക്കുയർത്തിയതും ജയകൃഷ്ണൻ പെട്ടെന്ന് അവളുടെ കൈകളിൽ പിടിച്ചുകൊണ്ട്, ദേ തമ്മിലൊരു വഴക്കു വേണ്ട. എന്നെ തനിക്കിഷ്ടമല്ല എങ്കിൽ എൻ്റെ മുഖത്ത് നോക്കി പറ. അല്ലാതെ ഒന്നും പറയാണ്ട് എങ്ങനാ ഞാൻ തിരിച്ചു പോണത്? അത് ശരിയാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജയകൃഷ്ണൻ ദേവൂട്ടിയുടെ കയ്യിലെ പിടി പതിയെ ഒന്ന് മുറുക്കി. എന്നാൽ പെട്ടെന്നാണത് സംഭവിച്ചത്. ദേവൂട്ടിയുടെ കയ്യിൽ പിടിച്ച ജയകൃഷ്ണൻ്റെ കൈത്തണ്ടയിൽ അവൾ കടിച്ചു വെക്കുന്നു. അവളുടെ ആ കടിയുടെ ശക്തിയിൽ ജയകൃഷ്ണൻ്റെ കൈത്തണ്ട മുറിഞ്ഞ് ചോര വന്നു. എന്നാൽ ജയകൃഷ്ണനാകട്ടെ ദേവൂട്ടിയുടെ കയ്യിലെ പിടി വിട്ടില്ലെന്നു മാത്രമല്ല, കൈ മുറുകെ പിടിക്കുകയാണ് ചെയ്തത്. പക്ഷേ ജയകൃഷ്ണനിൽ നിന്നും തോറ്റു പിന്മാറാൻ തയ്യാറല്ലാതിരുന്ന ദേവൂട്ടി ജയകൃഷ്ണൻ്റെ കൈത്തണ്ട നന്നായി കടിച്ചു വെച്ചു. അതോടെ ജയകൃഷ്ണൻ്റെ കയ്യിൽ നിന്നും ചോര നന്നായി ഒഴുകിത്തുടങ്ങി. അത് കണ്ടതും ഇക്കുറി ദേവൂട്ടി വല്ലാതെ ഭയന്നു. അവൾ പെട്ടെന്ന് പിന്നോട്ടു മാറി. അപ്പോഴും ജയകൃഷ്ണൻ ദേവൂട്ടിയുടെ കയ്യിലെ പിടി വിട്ടിരുന്നില്ല. എന്ന് മാത്രമല്ല, തൻ്റെ കയ്യിൽ നിന്നും ചോരയൊഴുകുന്നത് കണ്ടിട്ട് യാതൊരുവിധ കൂസലുമില്ലാതെ തന്നിൽ നിന്നും പിന്മാറി നിൽക്കുന്ന ദേവൂട്ടിയോട്, എന്തുപറ്റി, ചോര കണ്ടു ഭയന്നുപോയോ? അതുകേട്ട ദേവൂട്ടി തെല്ല് പരിഭ്രമത്തോടെ തൻ്റെ കയ്യിലെ പിടിവിടാൻ ജയകൃഷ്ണനോട് ആവശ്യപ്പെടുന്നു. അതോടെ ജയകൃഷ്ണൻ അവളുടെ കയ്യിലെ പിടിവിട്ടു. ജയകൃഷ്ണൻ അവളുടെ കയ്യിലെ പിടിവിട്ടതും ദേവൂട്ടി തിരിഞ്ഞുപോലും നോക്കാതെ ഒരോട്ടമായിരുന്നു. ഈ സമയം തൻ്റെ കൈ മുറിഞ്ഞ് ചോര വാർന്നൊരുന്നത് കണ്ട് ഭയന്നോടുന്ന ദേവൂട്ടിയെ നോക്കി അവൻ അങ്ങനെ നിന്നു.
ദേവൂട്ടി കടിച്ചു മുറിഞ്ഞു ചോര വന്നിട്ടും ജയകൃഷ്ണന് അവളോട് യാതൊരു ദേഷ്യവും തോന്നിയില്ല. പകരം അവൻ തന്റെ മനസ്സിൽ മറ്റൊന്ന് തീരുമാനിച്ചുറപ്പിക്കുകയായിരുന്നു ചെയ്തത്. അത് മറ്റൊന്നുമായിരുന്നില്ല, ഇനി ഈ കൃഷ്ണപുരത്തു നിന്നും ജയകൃഷ്ണൻ തിരിച്ച് കണ്ണോട്ടുകരയിലെ ചെമ്പകശ്ശേരി തറവാട്ടിലേക്ക് പോകുന്നുവെങ്കിൽ അത് അവളുടെ മനസ്സിൽ ഈ ജയകൃഷ്ണനോടുള്ള ഒരിക്കലും അടങ്ങാത്ത പ്രണയത്തിന്റെ വിത്തുകൾ പാകി മുളപ്പിച്ചിട്ട് തന്നെയായിരിക്കും. അതല്ല എങ്കിൽ ജയകൃഷ്ണൻ പിന്നെ ഈ കൃഷ്ണപുരത്തും കണ്ണോട്ടുകരയിലും കാണില്ല. അതായിരുന്നു അവന്റെ തീരുമാനം. തുടർന്ന് ക്ഷേത്രത്തിൽ നിന്നും ജയകൃഷ്ണൻ നേരെ പോയത് ആശുപത്രിയിലേക്കായിരുന്നു. അവിടെയെത്തി ഡോക്ടറെ കണ്ടു ടി ടി എടുത്തു ഒരു ഇഞ്ചക്ഷനും എടുത്തു ശേഷം ഹരിനാരായണന്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു.